ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഒലിവിയനെ വെളുപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒലിവിയനെ ഒലിവിയക്കകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടി അവർ കാശ് കൊടുത്ത് ചെയ്യുന്നതാണോ അതോ ഇനി അവർ തന്നെ ഹാൻഡിൽ ചെയ്യുന്നതാണോ എന്ന് അറിയില്ല. ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വന്നിട്ടുണ്ട്. ആ പേജിൻ്റെ പേരെന്ന് പറയുന്നത് ഡ്രീം വൺ എന്ന് പറഞ്ഞിട്ടാണ്. ആ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നാലോ അഞ്ചോ വീഡിയോ മാത്രമേ അതിനകത്ത് ഇപ്പം നിലവിൽ നിലവിലുള്ളൂ. വീഡിയോ പോസ്റ്റ് അങ്ങനെ ഒരു നാലഞ്ചെണ്ണം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓൾറെഡി അത് വേറെ പേരുകളിലൊക്കെ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഡ്രീം വൺ എന്ന പേരിൽ വീഡിയോകൾ ചെയ്യുകയാണ്. വീഡിയോകൾ എന്ന് പറഞ്ഞാൽ ട്രോളുകളാണ് ചെയ്യുന്നത്. അതിപ്പോൾ കൂടുതൽ വന്നേക്കുന്നത് ഈ it's me കൺമണി ആ പെൺകുട്ടിയുടെ പേരിലാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു അവരുടെ ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് it's me കൺമണിയുടെ ഒരു ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടുള്ള ഒരു സാധനമാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടി ഒരിക്കൽ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം ലൈവിലാണെന്ന് തോന്നുന്നു. ലൈവിൽ വന്ന സമയത്ത് ആരോ കുട്ടിയോട് ചോദിച്ചു, താൻ ഷൈൻ ചെയ്യാൻ വേണ്ടിയല്ലേ വീഡിയോകൾ ചെയ്ത് ഈ ഒരു കോൺട്രവേഴ്സിയിലേക്ക് ഒരു ടോപ്പിക് ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തോ ഒരു പോയിന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി മറുപടി പറഞ്ഞു, അതിന് കാരണം ചോദിക്കാനുള്ള കാരണം it's me കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി പിന്നെ അതിനെ സംബന്ധിച്ച് വീഡിയോകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ വീഡിയോകൾ കുട്ടി നിർത്തി. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഫോളോ അപ്പ് ചെയ്തില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ കുട്ടി കൊടുത്ത മറുപടി എന്ന് പറയുന്നത് അതാണ് ഈ ഓഡിയോക്കകത്ത് പറയുന്നത്. ഞാനൊന്നും ചെയ്തില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ വീഡിയോ ഞാൻ ഇട്ടു, അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. അതിനുശേഷം ഞാൻ തന്നെയാണ് എവിഡൻസ് youtubers ആയിട്ടുള്ള കൈസിനും അങ്ങനെയുള്ള ആൾക്കാർക്കും കൊടുത്തത് എന്ന് കൂട്ടി പറയുന്നുണ്ട്. ആ സാധനമാണ് ഇവർ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കിതൊന്ന് കേട്ടിട്ട് വരാം.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാൻ ഒന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കൈസിക്കയാ. ഈ കൈസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
അപ്പോ കളിയുടെ പോക്ക് നിങ്ങൾ കേട്ടല്ലോ. വെറും രണ്ട് ദിവസത്തേക്ക് ട്രെയിനിങ്ങിനായിട്ട് എന്റെ ഓഫീസിൽ എത്തുന്നു, എന്റെ ഷോപ്പിൽ എത്തുന്നു. അതിനുശേഷം അഭിപ്രായം ചോദിച്ചു, വീഡിയോ ഇടുന്നു. ആ വ്യക്തി തന്നെ പറയുന്നു, എല്ലാ വ്ളോഗർമാർക്കും ഞാന് അയച്ചു കൊടുത്തിട്ട് ഞാനാണ് ഇത് മൊത്തം ചെയ്യിപ്പിച്ചിരിക്കുന്നതെന്ന്.
ശരിക്കും ഈ അച്ചു ചേച്ചി മന്ദബുദ്ധിയാണോ? അതായത് ആ ലൈവിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ ആ ലൈവ് കണ്ടതാണ്, it's me കൺമണിയുടെ ലൈവ് കണ്ടതാണ്. ഞാൻ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതല്ല, പക്ഷെ സത്യം എന്താണെന്നുള്ളത് ബോധ്യപ്പെടണമല്ലോ. അപ്പൊ ആ ലൈവ് കണ്ടപ്പോൾ ആരോ ഒരാൾ ചോദിച്ച ആ ചോദിച്ച ആളാരാന്ന് എനിക്ക് അറിയത്തില്ല, ഒരു കമന്റിന് വന്ന റിപ്ലൈ ആണ് കുട്ടി കൊടുത്തത്. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ തന്നെയാണ് ഈ പറയുന്ന യൂട്യൂബേഴ്സിന് അതിന്റെ എവിഡൻസ് അയച്ചു കൊടുത്തത്, ഇത് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തത് ഞാൻ തന്നെയാണ് എന്ന് ഈ കുട്ടി ലൈവിൽ പറഞ്ഞ കാര്യത്തെ എടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ അച്ചു ചേച്ചി ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടേക്കുന്നത്. എവിടുന്നാ വന്നെന്ന് മനസ്സിലായോ? അതായത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ it's me കൺമണി എന്ന് പറയുന്ന ഒരു ഒരു സാധാരണ വീട്ടിലൊരു കുട്ടിയാണ്. ആ കുട്ടി അവിടെ ജോലിക്ക് പോകുന്നു. ആ കുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ സമയത്തിന് തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ആ കുട്ടി അവിടെ നിർത്തി. പക്ഷേ ആ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ ഏകദേശം എന്തൊക്കെയോ ആ കുട്ടിക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് ഈ കുട്ടി ഒരു അഭിപ്രായം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടത്. ഈ കുട്ടിക്ക് ഒലിവിയനെ തകർക്കണമെങ്കിൽ ആ കുട്ടിക്ക് മറ്റെന്തൊക്കെ മാർഗം സ്വീകരിക്കാം? ഇനി ആ കുട്ടിക്ക് തകർക്കണമെങ്കിൽ ഓക്കെ ഫൈൻ, പക്ഷേ അതിൻ്റെ താഴെ വന്ന ആയിരക്കണക്കിന് കമന്റുകളോ? ഒരു വ്യക്തി വിചാരിച്ചാൽ ഇത്രയധികം കമന്റുകൾ ഇടാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. അതും നാളുകളായിട്ട് ഉപയോഗിച്ചു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫൈൽ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടാക്കിയ പ്രൊഫൈലുകളാണെങ്കിൽ നമുക്ക് പറയാം ഇതിന് വേണ്ടി ഉണ്ടാക്കിയ പ്രൊഫൈലാണ്, ഫേക്ക് പ്രൊഫൈലാണെന്ന് പറയാം. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ല. അവിടെ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് വന്ന് കമന്റുകൾ ചെയ്തേക്കുന്നത്. ഒരുപാട് നാളുകളായിട്ട് വീഡിയോകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് വന്ന് കമന്റുകൾ ചെയ്തിട്ടുള്ളത്. അവിടെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ ഇന്റർവ്യൂവിൻ്റെ കാര്യത്തിലായിക്കോട്ടെ. പിന്നെയും ഇത്രയൊക്കെ തെളിവുകൾ വന്നിട്ടും ഇവർ പിന്നെയും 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 പിന്നെ എന്തിനാണ് വന്നിങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആൾക്കാരെന്തോ മണ്ടന്മാരാണ്. ഇനി ഇവരെ താങ്ങി നിൽക്കുന്ന, ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അവരുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം മലയാളികൾ എവിടെ വില കുറവ് കിട്ടുമോ അല്ലെങ്കിൽ എവിടെ വില കുറച്ച് കിട്ടുമോ അവിടേക്ക് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ കുർത്തീസ് വില കുറച്ച് കിട്ടുന്നത് കൊണ്ട് ജനങ്ങളത് മേടിക്കുന്നു. അതിപ്പോൾ ഒരുപാട് പേരാവാം. ശരിക്കും ഒലിവിയ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ഇപ്പോഴാണ് ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അവരിൽ മാത്രം ഒതുങ്ങി നിന്നൊരു സാധനമാണ്. ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷമാണ് ഒരുപാട് ആളുകളിലേക്ക് ഈ സാധനം, ഈ ഒരു പേരെത്തിയത്. നിങ്ങളിൽ തന്നെ പലരും ഒന്ന് ആലോചിച്ച് നോക്കി, oliviya designs by achu എന്ന് പറയുന്ന പേര് നിങ്ങൾ എത്ര നാളുകൊണ്ട് കേൾക്കുന്നു? സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതാണ് ഇതിനകത്ത് നടക്കുന്നൊരു കാര്യം. ഇനി മറ്റൊരു ഓഡിയോ എന്ന് പറയുന്നത് ഒരു ഭീഷണിയാണ്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം.
മാം, ഞാനൊരു സ്ഥാപനം നടത്തി. എൻ്റെ സ്ഥാപനത്തിൽ ലേബർ പ്രോബ്ലം ഉണ്ടായി. അത് പരിഹരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതിൻ്റെ പേര് എന്തെങ്കിലും വന്നാൽ നിയമ നടപടി ഏതറ്റം വരെ പോകാനും എൻ്റെ സാമ്പത്തികമുണ്ട്. ഏത് വക്കീലിനെ വെച്ച് പോരാടാൻ എനിക്ക് കഴിവുണ്ട്. ഒരു കോടതി തോറ്റാൽ അടുത്ത കോടതി, അടുത്ത കോടതി തോറ്റാൽ അടുത്ത കോടതി, അങ്ങനെ സുപ്രീം കോടതി വരെ കോടതികളുണ്ട്. ഞാൻ അവിടെ ഫൈറ്റ് ചെയ്തോളാം. ഞാൻ കൊലപാതകം ചെയ്തില്ല, പോസ്കോ നിയമം തെറ്റിച്ച് പോ ചെയ്തില്ല. ഇതൊക്കെ സിമ്പിളാണ്. എന്നെ സംബന്ധിച്ചുള്ള ഒന്നുമല്ല ഇതൊന്നും. സീറോയിൽ നിന്ന് ഇവിടെ വരെ എത്തിയ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വളരെ സിമ്പിളാണ്. ഞാനത് പരിഹരിക്കാൻ എനിക്ക് കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ജ്ഞാനമുണ്ട്. അല്ലെ ഇവിടെ വരെ
ഇതൊന്ന് കേട്ടു നോക്കിയേ. ഒന്ന്, എനിക്കെന്തും നേരിടാനുള്ള ചങ്കൂറ്റമുണ്ട്, നല്ല കാര്യമാണ്. ഞാൻ എന്തും നേരിടും, എനിക്കതിനുള്ള കഴിവുണ്ട്. അതൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് കേൾക്കാൻ പോകുന്ന കാര്യം കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എത്തത്തില്ലല്ലോ. ഏ അതുകൊണ്ട് മാം പോകുന്ന അത്രയും പൊയ്ക്കോ, ഞാൻ ഫൈറ്റ് ചെയ്തോളാം. ഞാൻ എൻ്റെ ആ രീതിയിൽ ഫൈറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ. ഇതൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കല്ലേ. നിയമമുണ്ട്, നിയമത്തിന് വശത്തിൽ പോയി ഞാൻ എൻ്റെ കൊലപാതകം ചെയ്തോ, കുറേ പേർക്ക് ജോലി കൊടുത്തു, അത് കൊച്ചു കൊച്ചു ഫാൾട്ടുകൾ വന്നിരിക്കും, വന്നാൽ
സമ്മതിച്ചേ, ഫോൾട്ടുകൾ വന്നതും സമ്മതിച്ചേ. ഇതെനിക്ക് തോന്നുന്നു ഷഫീന ബീവി അവരോട് സംസാരിച്ച ഓഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും ബാക്കിയൊന്ന് കേട്ട് നോക്കാം. ഒരു ഫൈനിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വരുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കാം.
ഫൈനിടും. എനിക്കിവിടെ സെൽ ടാക്സിൻ്റെ റെയ്ഡ് വന്നു, വന്നപ്പോൾ കൊച്ചു കൊച്ചു തെറ്റുണ്ട്. അത് അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഫൈൻ ഇട്ടു. എനിക്ക് വേണമെങ്കിൽ അതിനെ കോടതി ഫൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കാം. ഇതൊക്കെ സ്വാഭാവികമല്ലേ? അല്ലാതെ ഞാൻ കൊലപാതകമൊന്നും ചെയ്തില്ല. ഒരു ഭീഷണിയും മാം എൻ്റെ അടുത്ത് ഉപയോഗിക്കേണ്ട. ഞാൻ മാക്സിമം ക്ഷമിക്കുകയാണ്. ഏ എനിക്കെതിരെ മാം ഇനി ഒരു വീഡിയോ ചെയ്താൽ നിയമപരമായിട്ട് ഞാൻ മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ. എനിക്ക് കോടതി കൊണ്ട് ആശ്രയിക്കാൻ മാ വയ്യാത്ത മാം കോടതി കയറി ഇറങ്ങി നടക്കും. ജയോ പരാജയോ എനിക്ക് വിഷയമല്ല. ഒരു കോടതി തോറ്റാ അടുത്ത കോടതി ഞാൻ പോകും, അടുത്ത കോടതി അടുത്ത കോടതി പോകും, സുപ്രീം കോടതി വരെ ഞാൻ പോകും. അതെൻ്റെ എനിക്ക് അതിനോട് അധ്വാനി എൻ്റെ കടയിൽ നിന്ന് എനിക്ക് വരുമാനമുണ്ട്. എനിക്ക് യൂട്യൂബ് ഒന്നും ആവശ്യമില്ല. എൻ്റെ കടയിൽ നിന്ന് എനിക്ക് വരുമാനമുണ്ട്. എനിക്ക് മയക്കം പിടിച്ച് തെക്കോട്ട് വടക്കോട്ട് നടക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് വീണ്ടും മനസ്സിലാവാത്തൊരു കാര്യം, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ യൂട്യൂബിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എനിക്ക് യൂട്യൂബുണ്ട്, എനിക്കെന്താ, എനിക്ക് യൂട്യൂബൊന്നും വേണ്ട, എനിക്ക് മൊബൈലും പിടിച്ച് തെക്കും വടക്കും നടക്കണ്ട. കഴിഞ്ഞ ദിവസം ചോദിച്ച അതേ ചോദ്യം ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്. എന്തിനാ പിന്നെ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? യൂട്യൂബിനൊന്നും വേണ്ടെങ്കിൽ എന്തിനാ നിങ്ങളുടെ ഈ കമ്മീഷൻ ഏജന്റുമാർ മൊബൈലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഓർഡർ എടുക്കാൻ എടുക്കാനെന്നും പറഞ്ഞിട്ട്? അപ്പോൾ ഒരു സൈഡിൽ പുച്ഛിക്കുന്നു, ഒരു സൈഡിൽ അതിനെ യൂസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നു. ഏതൊരു മൂവിയിൽ ധർമ്മജൻ ചേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഒരു കോമഡി മൂവിയാണ്, രണ്ടും കൂടി വേണ്ട. എന്തൊക്കെയാ? ഉപദേശവും അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് ഇറക്കണ്ട എന്നാണ് എനിക്കും പറയാനുള്ളത്. ബാക്കി നമുക്ക് നോക്കാം.
എനിക്ക് എൻ്റെ കട അധ്വാനിച്ചുണ്ടാക്കുന്ന കാശുണ്ട്. അല്ലെ നാട്ടുകാരെ പറ്റിച്ചോ ഒന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഏ
നാട്ടുകാരെ പറ്റിച്ചിട്ടല്ല, അവിടെ നിൽക്കുന്ന പാവപ്പെട്ട നിങ്ങൾ തന്നെ പറയുന്ന വളരെ സാധുക്കളായിട്ടുള്ള കമ്മീഷൻ ഏജന്റുമാരെ പറ്റിച്ചുണ്ടാക്കുന്ന കാശെന്ന് പറയും. അതാണ് കുറച്ചുകൂടി മാന്യമായിട്ടുള്ള വാക്ക്. ഇതിലപ്പുറം മാന്യത എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
അപ്പം മാം ദൈവം മാമിനൊരു അവസ്ഥ തന്നപ്പോൾ ദൈവം ഇനിയും കൂടുതൽ വരാതിരിക്കാൻ വേണ്ടി മാം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്നതിന് പകരം ഒരു സ്ഥാപനത്തെ തകർക്കുകയാണ്. ഈ സ്ഥാപനം തകർത്താൽ എനിക്ക് കഞ്ഞി കുടിക്കാൻ എൻ്റെ വീട്ടിൽ ധാരാളമുണ്ട്. ആ പിള്ളേർ അന്നത്തിലെ കല്ലുവാരിടുന്നത് കല്ലുവാരിട്ടത് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഒരാളെ ഭീഷണി മുട്ടുകുത്തി എന്നെ ഞാൻ പൂട്ടിക്കെട്ടി പോയെന്നെ. എനിക്കൊരു പവറുണ്ട്, കഴിവുണ്ട്. ഏ എന്നെ സഹായിക്കാൻ എൻ്റെ പിന്നിൽ രാഷ്ട്രീയ ശക്തികളുണ്ട്, കോൺഗ്രസ് ഉണ്ട്.
അവിടെയാണ് പോയിന്റ്. എന്നെ സഹായിക്കാൻ രാഷ്ട്രീയ കക്ഷികളുണ്ട്. എന്താണ് oliviya designs by Achu എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന്റെയും അതിന്റെ ഉടമസ്ഥരായിട്ടുള്ള സിബിയുടെയും അച്ചുവിന്റെയും കോൺഫിഡൻസ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവരെ സഹായിക്കാനും അവരെ എന്ത് പ്രശ്നങ്ങളിൽ നിന്നും ഊരിക്കൊണ്ടുവരാനും രാഷ്ട്രീയ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ കക്ഷികളുടെ സഹായമുണ്ട്, സപ്പോർട്ടുണ്ട്. ഇതാണ് അവരുടെ ഈ പറയുന്ന അഹങ്കാരത്തിനുള്ള കാരണവും. എന്ത് പ്രശ്നം ഉണ്ടായാലും ഇയാൾ പറയുന്നുണ്ട് തെളിവ് കൊണ്ടുപോയി. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതുലിനെ വിളിച്ചു, അതുൽ അതുൽ വ്ലോഗ്സിലെ അതുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ ചെയ്തെന്ന് പറഞ്ഞിട്ട് അതുലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പുള്ളി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തെളിവുകളുമായിട്ട് വാ. അവിടെ ഒരു തെളിവും ഉണ്ടാവില്ല. കാരണം സി സി ടി വി ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സി സി ടി വി ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാരണം, ഇവര് ഈ പറയുന്ന കമ്മീഷൻ ഏജന്റുമാർക്ക് ചെക്ക് കൊടുത്തിട്ട്, അതിപ്പോൾ ഇരുപത്തിനാലായിരം രൂപ ആയിക്കോട്ടെ മുപ്പതിനായിരം രൂപ ആയിക്കോട്ടെ, ചെക്ക് കൊടുത്തിട്ട് അവരിൽ നിന്ന് ഫൈൻ വാങ്ങുന്നത് കാശായിട്ടാണ്, എവിഡൻസ് ഇല്ല, ഒരു ബാങ്ക് ട്രാൻസാക്ഷനും ആ പേരിലില്ല. പിന്നെ കസ്റ്റമേഴ്സ് കാശിടുന്നുണ്ടെങ്കിൽ അത് ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഈ പറയുന്ന കുട്ടികളുടെ അക്കൗണ്ടിലേക്കാണെന്നാണ് ഞാൻ കേട്ടത്. അവിടെ നിന്ന് അത് ക്യാഷായിട്ട് ഇവര് ബൈ ഹാൻഡ് മേടിക്കുക ചെയ്യുന്നതാണ് ഞാൻ കേട്ടത്. അതിൽ എത്രമാത്രം സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് തെളിവുണ്ടാവുന്നത്? First of all C C T V ഇല്ല ഇല്ലായിരുന്നു. അൽത്താഫ് പോകുന്ന സമയത്താണ് അവിടെ C C T V install ചെയ്യുന്നത്. അതുവരെ സി സി ടി വി ഉണ്ടായിരുന്നില്ല. രണ്ട് പ്രാവശ്യം കള്ളം കയറിയ സ്ഥാപനമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കള്ളം കയറിയ സ്ഥലമാണെന്ന് പറയുന്നു. എന്നിട്ടും അവിടെ സി സി ടി വി വെച്ചിട്ടില്ല. ഇത്രയധികം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, സി സി ടി വി വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് തെളിവുണ്ടാവുന്നത്? ഒരു പെൺകുട്ടീനെ മർദ്ദിച്ചിട്ട്, അഞ്ച് പെൺകുട്ടികൾ ചേർന്നൊരു ഒരു പെൺകുട്ടീനെ മർദ്ദിച്ചിട്ട് തെളിവില്ലായിരുന്നു. ഇവർ പറയുന്നത് മാത്രം പുറം ലോകം വിശ്വസിക്കേണ്ട ഒരു അവസ്ഥ വന്നു. സി സി ടി വി ഇല്ല, തെളിവുകളില്ല. അപ്പൊ ഇവർ ഈ തെളിവ് കൊണ്ടുപോകാ തെളിവ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് അവർക്ക് ഉറപ്പുണ്ട്. ആർക്കും അങ്ങനെ തെളിവുമായിട്ട് വരാൻ സാധിക്കില്ല. കാരണം അതില്ല. എവിഡൻസ് ഉണ്ടാവേണ്ട പഴുതുകളെല്ലാം ഇവർ അടച്ചു അടച്ചു വെച്ചിരുന്നു ഓൾറെഡി വർഷങ്ങൾക്ക് മുൻപേ. പിന്നെ എങ്ങനെ തെളിവുമായിട്ട് വരുന്നത്? എന്നിട്ടും ഈ അതുലിന്റെ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഇയാൾ പറയുന്നുണ്ട്, അതായത് അതുലിനെ വിളിച്ച ഫോൺ കോൾ ഇയാൾ പറയുന്നുണ്ട്, അയ്യായിരം രൂപയ്ക്ക് മുകളിലേക്ക് ഞാൻ ഫൈൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവുമായിട്ട് വരൂ, ഞാൻ എൻ്റെ മിനി കൂപ്പർ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. ഇവരെല്ലാം പാരിതോഷികം കൊടുക്കുന്ന ആൾക്കാരാണല്ലോ. പക്ഷേ ഇതുവരെ ഒന്നും കൊടുത്തു കണ്ടില്ല. എത്രയോ ചെക്കുകളും കാര്യങ്ങളൊക്കെ പുറം ലോകം കണ്ടു കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ഇവരൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ അതുലിനോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്, ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണ്. ഇവരെന്തിന് അതുലിനെ ഫോൺ ചെയ്തു? വീഡിയോ ഇടുന്നത് നിർത്താൻ വേണ്ടി, അതുലിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി. അതുലിനെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്, അഞ്ച് അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഫൈൻ അടിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അയ്യായിരം രൂപ വരെയുള്ള ഫൈനുകൾ അടിച്ചിട്ടുണ്ട്. നാണമുണ്ടോ? ഈ പറയുന്ന പെൺകുട്ടികൾ നിങ്ങളുടെ അടുത്ത് വരുന്നത് അവർക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം. അപ്പൊ നിങ്ങൾ അവരുടെ മാനസികാവസ്ഥ വരെ ചൂഷണം ചെയ്യുകയാണ്. ആ ഫൈൻ അടിക്കും, അയ്യോ ഈ എനിക്ക് ഒരു തെറ്റും സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ അവർക്ക് തെറ്റുകൾ സംഭവിക്കാം, മനുഷ്യ സഹജമാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളും ഈ ഫൈൻ സിസ്റ്റം വെക്കണ്ടേ? എത്ര സ്ഥാപനങ്ങളുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഫൈൻ അടിക്കുക, അയ്യായിരം രൂപയ്ക്ക് താഴേക്ക് ഫൈൻ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിച്ചു. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതുലിന്റെ വീഡിയോ കണ്ടിട്ട് ഫോർത്ത് ജംഗ്ഷൻ ചാനലിന് ആ അദ്ദേഹം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു ആറായിരത്തി പത്തൊൻപത് രൂപയുടെ കണക്ക് കാണിക്കുന്നുണ്ട് ഫൈൻ അടിച്ചത് ഒരാൾക്ക്. എന്തേ മിനി കൂപ്പർ കൊടുക്കുന്നില്ലേ? അപ്പോൾ അഹങ്കാരം കയറിയിട്ട് ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ ഓർക്കണം. നമുക്ക് ബാക്കി കേൾക്കാം.
കമ്മ്യൂണിസ്റ്റുണ്ട്, ബി ജെ പി എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. അവ എൻ്റെ നാട്ടിൽ ജീവിക്കുന്നത് അവർക്കെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? ഒരു പാർട്ടി മാത്രമല്ല, എല്ലാവർക്കും എന്നെ അറിയാം, എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. കാരണം ഞാൻ ഇത്ര പേർക്ക് ജോലി കൊടുക്കുന്നത്, എൻ്റെ നാട് മൊത്തം ഒറ്റയ്ക്ക് കെട്ടായി നിന്നാൽ എവിടെയോ കിടന്ന് കുറയ്ക്കവർക്ക് ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കുക? ചെയ്യാവുന്നിടത്തോളം ചെയ്യും. ഞാൻ പൊയ്ക്കോളാന്നേ, ഞാൻ പൊയ്ക്കോളാം, തിരിച്ചും ഞാൻ ഫൈറ്റ് ചെയ്യും. അപ്പോൾ കോടതികൾ കയറി നടക്കണം. ജയോ പരാജയമോ അല്ലല്ലോ അവിടെ വിഷയം. ഏ എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ച വിഷയമല്ല. എനിക്ക് കാശ്
എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കൊക്കെ പരാതി പോയിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിബിയും അച്ചുവും കുറച്ച് നാളെങ്കിലും ഒന്ന് വിയർക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് പരാതി പോകുമ്പോൾ ഇനി തൊഴിലാളികളുടെ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. തൊഴിലാളികളുടെ കൂടെ നിൽക്കുമോ അതോ മുതലാളികളുടെ കൂടെ നിൽക്കുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ സിബിയുടെ വാക്ക് പ്രകാരം സി പി എം ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, എൻ്റെ പോക്കറ്റിനകത്താണ് എന്നാണ് സിബി പറയുന്നത്. അതെന്തായി തീരും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം, വഴി അറിയണം. ഇനി ഒന്ന് രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ ഇദ്ദേഹത്തെ കാണാനും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം. അതിലെത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. സിബി തന്നെ പറയുന്ന വാക്കുകളാണ്, കേട്ടു നോക്കാം.
ഉണ്ട്, ആരോഗ്യമുണ്ട്. ഒന്നാമത്തെ ക്രിമിനൽ വക്കീൽ ഞാൻ വെക്കും.
സുപ്രീം കോടതി അഡ്വക്കേറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിനൊക്കെ സുഖമായി ചെയ്യും. അർത്ഥമൊന്നും മേടിക്കരുത്, സാധാരണ റേറ്റ് ഒന്നും മേടിക്കത്തുള്ളൂ. ഇതൊന്നും ഫിഷ് ഇങ്ങോട്ട് വേണ്ട മാം, ഇവിടെ വേണമെങ്കിലും പൊയ്ക്കോ, ഞാൻ അവിടെ ഫൈറ്റ് ചെയ്തോളാം. മാം, ഇനി എൻ്റെ വളർച്ച കണ്ടു നോക്കൂ. ഓരോ മാസവും ഓരോ മിനി മന്ത്രിമാർ എൻ്റെ എൻ്റെ ഓഫീസിൽ വരും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി. ഗണേശിൻ്റെ അടുത്ത ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു, സിബി നമുക്ക് ഗണേശ് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, സിബി ഒരു സമയം ഒരുക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച പുള്ളിക്കാരൻ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഗണേശുമായി അടുത്തപ്പെട്ട ഒരാളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്.
ഗണേഷ് ഏട്ടൻ, കെ ബി ഗണേഷ് കുമാർ. അപ്പോൾ അദ്ദേഹം ഈ oliviya desiigns സന്ദർശിക്കണമെന്നും അവിടുത്തെ കാര്യങ്ങൾ അറിയണമെന്നൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് മറ്റാരോ വഴി. ഇപ്പം ഞാൻ പോലും ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ oliviya desiigns പോയിട്ട് ഇവരോട് സംസാരിക്കണം അല്ലെങ്കിൽ ഇവരുടെ ഇൻ്റർവ്യൂ എടുക്കണം എന്നൊക്കെ വിചാരിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ അൽത്താഫിൻ്റെ വീഡിയോ കണ്ടപ്പോഴും അതിനുശേഷം കണ്ട ഇൻ്റർവ്യൂസ് വന്നപ്പോഴും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇവർ പ്ലാൻഡാണ്. എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം, ഇതൊക്കെ പ്ലാൻ ചെയ്താണ് അവർ സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ പോയിട്ട് അവിടെ ചെന്നാലും ഇവർക്ക് പറയാനുള്ള കഥകൾ ഒന്ന് തന്നെയാണ്. അതിനകത്തുള്ള പോയിന്റുകൾ മാറിക്കൊണ്ടിരിക്കും. കാരണം കള്ളം പറയുമ്പോൾ പോയിന്റുകൾ മാറിക്കൊണ്ടിരിക്കും. കള്ളം പറയുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോന്ന് പറയേണ്ടി വരും. സത്യമാണെങ്കിൽ മാത്രമല്ല ഒരേ കാര്യം പറയാൻ പറ്റുള്ളൂ. കള്ളമാകുമ്പോൾ ഓരോ പ്രാവശ്യം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ പിന്നെ ജോയ്സി ആദ്യം മറ്റേ it's me കൺമണിയുടെ പ്രൊഫൈലിലോ എവിടെയോ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് പതിമൂന്ന് ദിവസം കൊണ്ട് ഇരുപതിനായിരം രൂപയാണ് വരുമാനമെന്ന് കിട്ടിയത്. അതേ ജോയ്സി നെക്സ്റ്റ് ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, പതിമൂന്ന് ദിവസം കൊണ്ട് എനിക്ക് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുമാനം കിട്ടിയതെന്ന്. ഇതിലേതാണ് സത്യം എന്നുള്ള ജോയ്സിക്ക് അറിയാമോ എന്നില്ല, എനിക്കറിയില്ല. ഇതാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇനി അച്ചു ചേച്ചി വന്ന് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ചക്ക എന്ന് പറഞ്ഞാൽ ചുക്കെന്ന് കേൾക്കുന്ന ലെവലിലാണ് അച്ചു ചേച്ചി സംസാരിക്കുന്നത്. ചോദിക്കുന്നതിനല്ല മറുപടി വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ളവരോട് നമ്മൾ ഇൻ്റർവ്യൂ എടുക്കാൻ പോയിട്ട് എന്ത് മാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയാണ്? അതുകൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി മെനക്കെടാത്തത്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം. പിന്നെ ഗണേശേട്ടൻ പോയിട്ട്, ഗണേശേട്ടൻ ആ അല്ലെങ്കിൽ ഗണേശേട്ടനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതൊരു മന്ത്രി ആയിക്കോട്ടെ, ഇനി ആര് പോയാലും ആ ഒരു സമയത്ത് ഇവരവിടെ ഒന്ന് വെളുപ്പിച്ച് കുട്ടപ്പനാക്കി വെക്കും. ഇവരുടെ വീടായിക്കോട്ടെ, ഇവർക്ക് ഇമ്പോർട്ടൻസ് ഇവരുടെ വീട് പുറത്തേക്ക് പോകണം എന്നുള്ളതാണ്. ഇവരുടെ വീടിൻ്റെ വീടിൻ്റെ ആംബിയൻസും വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പുറത്തേക്ക് പോകണം, പുറലോകം കാണണം, കുറച്ച് പൊങ്ങച്ചം കാണിക്കണം. അവരുടെ കാശുകൊണ്ട് അവർ വെക്കുന്ന വീട് പൊങ്ങച്ചം കാണിച്ചിട്ട് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഗണേശേട്ടൻ പോയിട്ട് ഇവരാരെങ്കിലും ചെല്ലുമ്പോൾ, ഗണേശേട്ടൻ ആയിക്കോട്ടെ മറ്റേത് മന്ത്രി ആയിക്കോട്ടെ, ഇവർ ചെല്ലുമ്പോൾ ആ സമയത്തൊരു പക്ഷേ എല്ലാം ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി റെഡിയാക്കി ഒക്കെ നിർത്തും. അത് കഴിയുമ്പോൾ ഇവർ ഇറങ്ങുമ്പോഴേക്കായിരിക്കും ഗ്രൂപ്പിൽ മെസ്സേജ്, നിങ്ങൾ അത് ചെയ്യണം, നിങ്ങളിത് ചെയ്യണം, നിങ്ങൾ അവരെ വിളിപ്പിക്കണം, ഇവരെ വിളിച്ച് വീഡിയോ ചെയ്യാൻ പറയണം എന്നൊക്കെ പറയുന്നത്.
അപ്പം അടുത്ത മാസം തൊട്ട് ഓരോ മിനിസ്റ്റേഴ്സ് ഇവിടെ വരും, ഇത് കണ്ട് മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിയുമ്പോഴത്തേന് ഭയങ്കര പബ്ലിസിറ്റി കിട്ടും, വൻ കുതിപ്പോട് ഒലിവിയ പോകും. കാരണം അവർക്കൊക്കെ അറിയാമല്ലോ ഇവിടെ എന്തുവാ ഐസക് സാറ് വന്നു, ഐസക് സാറ് അത്രമാത്രം ഇവിടെ ഞങ്ങൾ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മോളെ ഭയപ്പെടേണ്ട, കുഴപ്പമില്ല, കാരണം ഞങ്ങൾക്ക് അത്ര സപ്പോർട്ടാണ്. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും കുറയ്ക്ക്
അതെ അതെ, ഐസക് സാറിന് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അച്ചുവിനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നിട്ട് മോളെ കുഴപ്പമൊന്നുമില്ല, മോളെ പേടിക്കണ്ട എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് ഐസക് സാറിൻ്റെ ഇപ്പോഴത്തെ പണിയേ, വേറെ പണിയൊന്നുമില്ല പുള്ളിക്ക്. കഷ്ടം.
കുറച്ചെന്ന് ഓർത്ത് എന്താണ്? ഏഹ് ഞങ്ങളുടെ രാഷ്ട്ര നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി മുഴുവൻ ഞങ്ങൾക്ക് ഒപ്പമാണ്. പിന്നെ എവിടെ കുറ കുറയ്ക്കുന്നത്? അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ. ഏഹ് അതിനപ്പുറം ഒന്നും ലേബർ ഇല്ലല്ലോ.
രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ. ശരിയാണ്, രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം അവരുടെ സപ്പോർട്ട് അപ്പുറം വേറെ ഒന്നുമില്ല. പക്ഷെ പിന്നെ എന്തിനാണ് നിങ്ങൾ അതുലിനെ വിളിച്ചത്? അതുലിനെ എന്തിനാണ് വിളിച്ചത്? രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറെ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് തന്നെ സോൾവ് ചെയ്താൽ പോരായിരുന്നോ? എന്തിനാ അതുലിനെ വിളിച്ചത്? അതുൽ വീഡിയോ ചെയ്യുന്നത് നിർത്തണം, അല്ലെങ്കിൽ അതുലിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എന്നിട്ടും അതങ്ങോട്ട് എത്തില്ല എത്തിയില്ല എന്നുള്ളതാണ്. ആ കൺവിൻസ് ചെയ്യാൻ അങ്ങോട്ട് പവർ പോരായിരുന്നു. ശരിക്കും സിബി ചേട്ടന് അല്ലെ സിബി ചായന് കൺവിൻസ് ചെയ്യാൻ അറിയില്ല, അതാ പ്രശ്നം. പക്ഷെ അച്ചു ചേച്ചി ആയിരുന്നു കൺവിൻസ് ചെയ്തേനെ. അച്ചു ചേച്ചി ഈ ഈ പറയുന്ന അതുലിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ മാങ്ങന്ന് ചോദിച്ചാൽ മാങ്ങാത്തൊലിന്ന് മറുപടി പറയുന്ന അച്ചു ചേച്ചി ചിലപ്പം കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ കൺവിൻസ് ആയേനെ. ഞാനൊന്നും പറയുന്നില്ല.
ഉണ്ടോ? ഉണ്ടോ? ഒന്നുകൊണ്ട് മാം കാണിച്ചു അതിനെ നേരെ ആക്കാൻ, അല്ലെ, അത് റെഡിയാക്കി സോൾവ് ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റിയും എനിക്കുണ്ട്. അവർ വരട്ടെ. വരുമ്പോൾ വിളിക്കുന്നിടത്ത് അവർ വിളിക്കുമ്പോൾ അവർ പിന്തിരിഞ്ഞോളും. ഓക്കെ, ഒരു രൂപ പോലും ഇവിടുന്ന് പോയ ഒരാൾക്ക് കൊടു.
അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറൊന്നും ഇല്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചാൽ എന്തും നടക്കും. അതിനപ്പുറമൊന്നും അല്ലല്ലോ ലേബർ കമ്മീഷൻ അല്ലെങ്കിൽ ലേബർ എന്ന് പറയുന്ന ആ ഒരു വിങ് അതോറിറ്റി. അവർ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം സോൾവ് ആയിക്കോളും. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും അഹങ്കാരം കാണിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം, അത് ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, തൊഴിലാളികളുടെ പാർട്ടിയോ മുതലാളിമാരുടെ പാർട്ടിയോ ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനമാണ് ഈ വ്യക്തികളെ ഇത്രയും അഹങ്കാരത്തോടെ സംസാരിക്കാൻ കാരണമാക്കിയത്. അതുകൊണ്ട് ഇനിയെങ്കിലും അണികളെ നിങ്ങൾ മനസ്സിലാക്കൂ, പാവങ്ങളെ പിഴിഞ്ഞാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന തൊഴിലാളികൾക്കൊപ്പമാണെങ്കിൽ ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോവരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.